എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ട് എഗ് റൈസാണ്. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന സിമ്പിളായിട്ടുള്ള എഗ് റൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ദാ ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും മൂന്നാല് വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചെറുതാക്കി അരിഞ്ഞത്. ഇനി പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂണിന് താഴെ വരുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് കുറച്ച് വെന്തുടഞ്ഞ് വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയെ നോക്കിയെടുത്തോ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നാല് മുട്ട ദാ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാതെ ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. കറിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് രണ്ടോ മൂന്നോ മുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു എഗ് റൈസാണ് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതാ നമുക്ക് ചോറ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് പേർക്ക് കഴിക്കാൻ, രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാമെന്നുള്ള ചോറാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ചോറ് മട്ട റൈസാണ് കേട്ടോ. ഇപ്പോൾ മട്ട റൈസ് തന്നെ വേണമെന്നില്ല കേട്ടോ, ബസ്മതി റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ മട്ട റൈസ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതും പിന്നെ കുറച്ച് തൈരും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. തൈരില്ലെങ്കിലും കുഴപ്പമില്ല, പപ്പടം അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഈ ചോറ് കഴിക്കാൻ പറ്റും. പിന്നെ പെട്ടെന്ന് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവുകയും ചെയ്യും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനും തയ്യാറാക്കി കൊടുക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ പോരായ്ക തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചൂടോട് തന്നെ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ ശരി, പോയിട്ട് വരാം.